ആ അവിടെ ശരത്തേ, എന്നാ ഉണ്ടെടാ?
ആ അരുണേ, ആ ഓ ഇങ്ങനെയൊക്കെ പോകുന്നളിയാ.
ആ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കണമെന്ന് കരുതി ഇരിക്കുവായിരുന്നടാ.
ആ ഞാൻ നല്ല തിരക്കായിരുന്നു അതാ.
ആ കഴിഞ്ഞ ദിവസം നിൻ്റെ അമ്മ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സൂചിപ്പിച്ചായിരുന്നു, നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഓ നിനക്കറിയാലോടാ ഇവിടെ.
എന്നാ പറ്റി? എന്നാ നിൻ്റെ പ്രശ്നം എന്നാ?
ഓ അല്ലടാ, വീട്ടിൽ നിന്നും ഇവിടുന്നും അവളുടെ വീട്ടിൽ നിന്നും സമാധാനമില്ലടാ.
ആ ഓ അതൊക്കെ നിൻ്റെ തോന്നലാടാ, നിനക്ക് അതൊക്കെ തോന്നുന്നതായിരിക്കും അതൊക്കെ.
പിന്നെ എല്ലാ പ്രശ്നവും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ആ അങ്ങനെയാണെങ്കിൽ നീ കുറേ നാളായില്ലേ നാട്ടിലോട്ടൊക്കെ വന്നിട്ട്. നീ കുറച്ച് കുറച്ച് ദിവസം തന്നെ അവധി എടുത്തിട്ട് നീ പെട്ടെന്ന് നീ കയറിപ്പോര്. നമുക്കിവിടെ കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് കറങ്ങി നടന്ന് നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ ഒന്ന് വട്ടം കറങ്ങി നടന്ന് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ മൈൻഡൊക്കെ അങ്ങ് സെറ്റാവും.
ആ എനിക്ക് വരണമെന്നുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ എന്നാൽ ഞാൻ
അപ്പോൾ എത്രയും പെട്ടെന്ന് നീ ലീവ് ചോദിക്കുക കേട്ടോ. ലീവ് ചോദിച്ചിട്ട് പെട്ടെന്ന് നീ കയറിപ്പോര്, നമുക്ക് സെറ്റാക്കാം.
എന്നാൽ ഞാൻ ഉടനെ ലീവ് എടുക്കാം, മറ്റൊന്ന് വരാം.
ശരിടാ,
ഉം.
ഓക്കെടാ, ശരി ശരി, നീ പെട്ടെന്ന് കയറിപ്പോര്. ശരി ശരി ശരി, ആ ഓക്കെ ഓക്കെടാ.
ആ ആ.
അങ്ങനെ അവനും വരുന്നുണ്ട്. എന്നാ പറ്റിയോ? ആ വരുവാ.
എന്നാ മാറ്റം അല്ലേ?
ഏ അത് ഈയിടെയായിട്ട് ഭയങ്കര മഴയൊക്കെ ആയിരുന്നാ. പിന്നെ മഴ
അത് നമ്മൾ ക്രിക്കറ്റ് കളിച്ച ഗ്രൗണ്ടല്ലേ?
പിന്നെ അപ്പം കണ്ടമെല്ലാം മണ്ണൊക്കെ ഇട്ട് മൊത്തത്തിൽ നികത്തിടാ.
അവിടെ ആ മരമൊക്കെ ഓ ഇപ്പോഴും അതുപോലെ തന്നെ.
അവിടെ വണ്ടി ചൂണ്ടയൊക്കെ ഇട്ടതാ ഇവിടെ. എന്ത് മീൻ പിടിച്ചിട്ടുള്ള സ്ഥലമാണ്,
ആ
അടിപൊളി സ്ഥലമായിരുന്നു എന്തായാലും.
അതെ അതെ അതെ.
മൊത്തം ഇപ്പം മണ്ണൊക്കെ ഇട്ട് നികത്തി അവിടെ മൊത്തം മാറിയതാ.
ഒരുപാട് മാറി കേട്ടോ, ശരിക്കും മാറി കേട്ടോ.
പിന്നെ
എന്നാ നിന്റെ ഫോൺ അടിക്കുന്നു.
ആര് വിളിക്കുന്നുണ്ടല്ലോ, ആരാണോ?
ഉം. ഓ എന്തുവാടാ?
ഒരു മിനിറ്റ്. ഹലോ, എന്നാടി?
നിങ്ങളിത് എവിടെയാ മനുഷ്യ?
ഞാൻ ശരത്തിൻ്റെ കൂടെ അടി, ശരത്തിൻ്റെ കൂടെ.
ഇന്ന് ലോൺ അടയ്ക്കണ്ടെന്ന് അറിയത്തില്ലേ? നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ.
നീ ഒന്ന് വെച്ചിട്ട് പോക്കേ, സമാധാനം കളയാനായിട്ട്.
എന്തോ കളിയാ, നിന്റെ സമാധാനം പോയോ?
എൻ്റെ പൊന്നളിയാ, കല്യാണം കഴിഞ്ഞോ? ഇപ്പൊ പോയെന്ന് പറഞ്ഞാൽ മതി.
ഉം, നല്ലതാ. ഉം. അതെന്നാടാ
ഓ അതൊക്കെ എന്നാ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. എടാ ഇവിടൊക്കെ ഒരുപാട് മാറിപ്പോയല്ലോടാ.
പിന്നെ നീ കുറേ വർഷമായില്ലടാ ഇവിടുന്ന് പോയിട്ട്. ഇവിടെ കാപ്പാടെ മൊത്തത്തിൽ മാറിപ്പോയി, നിനക്ക് മാത്രമേ ഉള്ളൊരു മാറ്റമില്ലാത്ത.
ഓ ഇതാ എനിക്ക് വേണ്ടത്. ഇപ്പോഴൊന്ന് സമാധാനം.
എടാ നീ ആ രാഘവന്റെ മോനല്ലേടാ? നീ അവിടുത്തെ പണിയെല്ലാം കളഞ്ഞിങ്ങി പോന്നോ?
ഞാൻ വീട്.
കഷ്ടം തന്നെ.
ഓ അമ്മ,
പിള്ളേരുടെ കാര്യം, ഒരു കഴപ്പിന് അങ്ങോട്ട് പോകും, ഒരു കഴപ്പിന് ഇങ്ങോട്ട് വരും.
ഒന്ന് പോകട്ടെ അവിടെ നിന്ന്, ഓരോരുത്തന്മാർ സമാധാനം കളയാൻ.
എന്തുവാടാ ഇതൊക്കെ?
നീ അത് വിടളിയാ, നമുക്കൊരു ചായ കുടിക്കാം.
ഓ
ചായ കുടിച്ച് കഴിയുമ്പോൾ സമാധാനമൊക്കെ താനെ വന്നോളൂ. വാ ചേട്ടാ, രണ്ട് ചായ. ഹലോ,
ഓ കേട്ടായി.
നിനക്ക് പരിപ്പുവട വേണോ?
ഓ എനിക്ക് വേണ്ട.
അല്ല, മൊരിഞ്ഞ പരിപ്പുവട മേടിച്ച് കഴിക്കടാ.
ആ എന്നെ പറഞ്ഞേട്ട്.
എടാ, ഇവിടുത്തെ പരിപ്പുവട ഉണ്ടല്ലോ, കിടിലം പരിപ്പുവട, കഴിച്ചു നോക്ക്.
ഏ ഇതന്നെയല്ലേ നീ ഇപ്പോൾ പറഞ്ഞേ?
ഞാൻ പിടിച്ചേ.
ഓ ചൂട് ചൂട്. ഓ
ആ, നമ്മളെ പരിപ്പുവട വന്നിട്ടുണ്ട്.
എടാ എവിടെ ഇരിക്കുന്നത്?
വാ, അവിടെ മാറി സംസാരിക്കാം.
അവിടെ. ആ വാ. എടാ ഇവിടെ മൊത്തം മാറി അല്ലടാ?
അല്ല, മാറിപ്പോടാ മൊത്തത്തിൽ. ആ, മൊത്തം മാറിപ്പോ.
ആ മാറി. അതാ.
പിന്നെ
ഓ എൻ്റെ അളിയാ, ഇവിടുത്തെ സമാധാനമൊന്നും അവിടെ കിട്ടത്തില്ല. ഞാൻ ആലോചിക്കുമായിരുന്നു വിറ്റ് പറക്കി ഇവിടെ എങ്ങാനും വല്ല വീടോ എന്തെങ്കിലും വെച്ച്.
നീ ഇവിടെ അങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ മേടിച്ചൊരു വീടൊക്കെ വെക്കടാ. അടിപൊളി സ്ഥലമല്ലേ.
ആ ആലോചിക്കാം, വന്നല്ലേ ഉള്ളൂ.
അങ്ങോട്ടിരി.
ആ ആ ഓ
ഉണ്ടോ?
ഇപ്പോഴോ ഒന്ന്.
എടീ, ഈ പരിപ്പുവട ഉണ്ടോ? ഇത് കഴിക്കുമ്പോൾ തന്നെ പകുതി ആശ്വാസമാവും.
അയ്യോ.
നീ ഇത് പിടിച്ചേ, പിടിക്കാം അങ്ങോട്ട്.
ഏ
ഇത് കഴിക്കുമ്പോൾ തന്നെ പകുതി ആശ്വാസമാവും. കഴിക്കാം അങ്ങോട്ട്. കഴിക്കാം അങ്ങോട്ട്, സൂപ്പർ സാധനമാണ്.
കൊള്ളാല്ലേ, കഴിച്ചു നോക്കാം. ഏ ഓ ഇങ്ങോട്ട് വന്നത്
ഏ എന്നാ ഇരിക്കും, അടങ്ങിയിരിക്കും.
എന്തുവാ എന്തുവാടാ ഇത്? ഓ ഓ രാവിലെ തന്നെ
അതെ, എക്സ്ക്യൂസ് മീ,
ഏ
സമാധാനത്തോടെ വന്നിരുന്ന
ഒരു വൺ ഡബിൾസ് എടുക്കണ്ടോ?
വണ്ട വിളിച്ചേ
എടാ ഒരു നൂറ് രൂപ എടുക്കാണ്ടോ?
ഒന്ന് പോയാടാ ചുമ്മാ.
അപ്പൊ ലുക്ക് മാത്രമുള്ളല്ലേ?
രാവിലെ തന്നെ ഓ ഒരു ശല്യം അങ്ങ് നോക്കണേ ദൈവമേ.
ചേട്ടനിപ്പോ എന്നാ വേണ്ടേ?
തന്നെ.
എന്നാ വേണ്ടേ?
എനിക്കൊരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് മുറുക്കണം.
എന്നാ താ മുറുക്ക്.
നൂറ് രൂപ.
ആ
ദൈവം സമയത്താണ്
എന്നാ
ബാക്കി ആ ബാക്കിയുണ്ട്.
എന്നാ മുറുക്കാൻ മുറുക്കാൻ ആ എന്നാ ഈ കാണിക്കുന്നത്? എനിക്ക് പോകരുത്.
ചുമ്മാ ഷട്ടറാണ് ചുമ്മാ ചുണ്ണാമ്പ്
എന്നെ കുറ്റപ്പെടുത്താൻ ഞാൻ ഭിത്തിയാന്നോർത്ത് തേച്ചാടാ.
പിന്നെ പിന്നെ ഭിത്തിയോ
ശല്യമായിരുന്നു. ചേട്ടേ,
ഞാൻ നിന്നെ പറയാ
എൻ്റെ അമ്മൂമ്മയുടെ ഭിത്തി ഉമ്മ
നീ അങ്ങോട്ട് നീങ്ങിടാ.
കുറ്റപ്പെടുത്ത ഞാൻ
ഓരോരുത്തന്മാർ മാത്രം സാധനം ഒഴിച്ചിട്ട്
ഇന്ന് പോവാ.
എനിക്കറിയില്ല.
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് രാവിലെ
ഞാൻ എന്നെ
ചുണ്ണാമ്പ് ചെയ്തിട്ട് അവൻ്റെ ഭിത്തി, എൻ്റെ അമ്മൂമ്മയുടെ ഭിത്തി.
ഇറങ്ങിക്കോളൂ.
അവിടുന്ന് അവന്മാര് ഞാൻ
എവിടെ പോയി അത്?
എന്ത് പാടാ ഇതൊക്കെ ചുമ്മാ.
ഇതൊക്കെ ഉമ്മാ ശല്യപ്പെടുത്താനായിട്ട്.
കൂടാ.
എന്നാ ആ പാട ഇന്നത്തെ ദിവസം മൂഞ്ചിയിലോടാ.
എന്തുവാ ഇത് ചുമ്മാ. ഓ എൻ്റെ ഷർട്ടും പോയി ചുമ്മാ. ചുണ്ണാമ്പനാണോ ഇത്? എന്നാ മാണോ ചുണ്ണാമ്പനാണോ ഇത്?
ഓട്ടറാ, ഇതിപ്പം കള്ളുണിയല്ലേ, പൊക്കോളൂ പൊക്കോളൂ.
ഞാൻ ഇടിച്ച കൂട്ടിയാണ് ഞാൻ വന്നോളൂ. ഓരോ ശല്യമായിട്ട്
ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
ഓരോ സമയം രാവിലെ അങ്ങ് വന്നു കുലുക്കിക്കൊണ്ട് വന്നു. ഇയാളെ കൊണ്ട് ഒരു ശല്യമല്ലേ? മാറാൻ അങ്ങോട്ടും അവന്റെ കൂടും കൊണ്ടാരം അവന്റെ ഒരൊറ്റ ഇടിയാണുണ്ടല്ലോ.
നീ എന്നെ
മാറ മാറ മാറ.
മാറാൻ അങ്ങോട്ട്.
ചേട്ടൻ ഇവിടെ കിടന്ന് കളിച്ച് കഴിഞ്ഞാൽ ഇടിയും പറയാ.
അല്ല കുറെ നേരം അയാൾ
ആ ഉറപ്പായിട്ട് ഇടിയും, ആ ഉറപ്പായിട്ട്
ഏ
ഒറ്റ ഇടി കൊടുക്കണം അവനോട്ട്.
ഇടിയും.
അല്ല.
ഇല്ല ചുമ്മാ
ആണ്ടാ നിനക്ക് ആ ഇടിക്കും.
ഉറപ്പാണോ?
എന്നത് എന്റെ കൂറ് ചുണ്ണാമ്പോ അവന്റെ
എങ്കിൽ ഞാൻ
മുളകാൻ ഇടി
രാവിലെ തൊട്ട് ഉണങ്ങിയ അവൻ.
നോ പ്രോബ്ലം, കുഴപ്പമില്ല.
എന്തുവാടാ ഇതൊക്കെ?
ഞാൻ
ഇടിടാ
ഓ ഓ എന്റെ പൊന്നെ.
ചേർത്തേ.
ഓ എന്നാ സമാധാനമായി, ഒരു സമാധാനം.
നിനക്കിപ്പോ ഒരു സമാധാനം കേടാ. ആ അടുത്തതിന് അവനാ വന്നേക്കാം.
ഓ ചുമ്മാ. ഓ
അല്ല പിന്നെ
ഞാൻ എന്റെ
സഹോദര
ഏ
പുറത്തായിരുന്നല്ലേ?
ആ ആ ആ
സമാധാനം ഇല്ലല്ലേ?
എങ്ങനെ മനസ്സിലായേ? ഓ ഒരാൾക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോടാ.
അല്ലല്ലോ ഇങ്ങനെ സ്നേഹമുള്ള ആൾക്കാർക്ക് ഇപ്പോഴും കൊള്ളാം.
പിന്നെ
SAMADHANAM എന്താണ്? SAMADHANAM ആർക്കാണ് ഇവിടെ സമാധാനമുള്ളത്?
എന്റെ പൊന്നെ, എന്തോന്നാ ഇത്? ഓ
ഇന്ന് ഈ യുവാക്കൾക്ക് വേണ്ടി ഞാനിവിടെ SAMADHANAM കൊണ്ടുവരാൻ പോവാ.
ഏത് നേരത്താണ് ഇത്? ഓ അടുത്ത്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നീ കൊച്ചു കേരളത്തിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്താണ് വില?
മുപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത് രൂപ. എന്റെ കയ്യിലിരിക്കുന്ന ഈ തൈലത്തിന് വെറും മുപ്പത് രൂപ.
ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്താണ് വില?
അഞ്ഞൂറ്റി നാൽപ്പത് രൂപ.
ആ
എന്തൊക്കെയാടാ?
അഞ്ഞൂറ്റി നാൽപ്പത് രൂപ.
ദേ ഓ എന്റെ പൊന്നോ.
സുഹൃത്തുക്കളെ, ഇന്നലെ ഒരുത്തൻ ജയിലിൽ ചാടി. എന്താ കൊച്ചവന്റെ പേര്?
ഗോവിന്ദ ഷാജി.
ആ ഗോവിന്ദ ഷാജി. അയാൾ എങ്ങനെയാണ് ജയിലിൽ ചാടിയ സുഹൃത്തുക്കളെ?
തണുപ്പുണ്ട്. ആ സത്യം തണുപ്പുണ്ട്.
അല്ല, ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഇവിടെ SAMADHANAM വരണമെങ്കിൽ
എന്റെ കയ്യിലിരിക്കുന്ന ഈ ചാവിട്ടെണ്ണ വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ അരപ്പ് ഭരപ്പ് മരപ്പ് എന്നിവ മാറുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
ഞാൻ പറഞ്ഞു വന്നത്, ഇന്നീ പകൽക്കാലം ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് SAMADHANAM വരണമെങ്കിൽ അവൻ ഇവിടെ വരണം. അവൻ വരികയാണ് മക്കളെ, അവൻ വരികയാണ്. അവൻ വന്നിരിക്കുന്നു, അവൻ വന്നിരിക്കുന്നു, അവൻ വരികയാണ്, അവൻ വരികയാണ്, അവൻ വരികയാണ്, അവൻ വരികയാണ്.
അവൻ അവൻ വരുന്നു. ആ അവൻ വന്നു. അവൻ വരികയാണ്.
ഹല്ലേലൂയ. അവൻ വന്നു കഴിഞ്ഞു. ഹല്ലേലൂയ.
ഓ
മക്കളെ, അവൻ വരികയാണ്,
അവൻ വരികയാണ്.
ഓടാ.
വന്നിരിക്കുന്നു, അവൻ വരികയാണ്. കർത്താവേ, അവൻ വന്നു, അവൻ വന്നിരിക്കുന്നു, അവൻ വരികയാണ്, അവൻ വരികയാണ്.
എവിടെ?
അവൻ വന്നോ? വന്നോ?
ആനയോ?
ആനയോ?
അരുണേ
ഹല്ലേലൂയ.
ഒന്ന് പോടാവേ, ഇതിനേക്കാ ഭേദം ഗൾഫാന്നേ.